ഇനി നമുക്ക് കുറച്ച് ബീഡ്സ് വെച്ചിട്ട് ഇതാ ഈ ഒരു സ്ലീവ്സിൻ്റെ അറ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സ് എടുക്കുക. എന്നിട്ടിതാ നമുക്ക് കുറച്ച് ബാക്ക് സ്റ്റിച്ചിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തീരെ നീളം കുറഞ്ഞിട്ടുള്ള ടൈപ്പ് കുറച്ച് കട്ട് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ബീഡ്സും എടുക്കാവുന്നതാണ്. ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ബീഡ്സ് വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പൊളിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്, കൊളുത്തി പോരാനായിട്ടാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇതിൽ നമുക്ക് ഒരു കോർണർ പോർഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിനിഷിങ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതാ വീണ്ടും ഈ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്ന് കുത്തിയിട്ട് വീണ്ടും ബാക്കിയുള്ളതും കൂടി എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലൈൻ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് പോവുക, എന്നിട്ട് മറ്റേ ലൈൻ വരുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്കിനി ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ള ലൈൻസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലൊക്കെ ഓരോ റൗണ്ട് ബീഡ്സ് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മൾ നല്ല ഡ്രസ്സിൽ ചെയ്യുന്ന സമയത്ത് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബീഡ്സ് തന്നെ യൂസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ട് ബീഡ്സ് തുന്നി പിടിപ്പിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അതൊന്ന് നമ്മൾ നന്നായിട്ട് തുന്നി പിടിപ്പിക്കാൻ മറക്കരുത്.
അപ്പോൾ അതാ നമ്മൾ ഇത്രയും ഒരു ബേസിക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.